ദാമ്പത്യ ജീവിതം എന്നത് യഥാർത്ഥത്തിൽ ഒരു പ്രതീക്ഷയാണ്. അത് ശരിക്കും ഒരു സ്വപ്നമാണ്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലും പൊട്ടിത്തെറികൾ ഉണ്ടാവാം. അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഇതൊക്കെ പരിഹരിച്ചു പോവുക എന്നതാണ് ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ വിജയത്തിന് പിന്നിലെ കാരണമെന്നത്. പക്ഷേ ഏറ്റുമാനൂരിനടുത്ത് ട്രെയിൻ തട്ടി മരിച്ച ഷൈനിയുടെ ദാമ്പത്യ ജീവിതം ഒരിക്കലും വിജയത്തിലെത്തിയിരുന്നില്ല. ഷൈനിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും ദുഃഖവുമായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഷൈനിക്ക് അവളുടെ ഭർത്താവിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നത്. ഒടുവിൽ ജീവിതം മടുത്ത ഷൈനി ഷൈനിയുടെ രണ്ട് പെൺമക്കളെയും കൂട്ടി റെയിൽവേ ട്രാക്കിൽ ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനമായിരുന്നു കൈക്കൊണ്ടത്. ഷൈനിയുടെയും രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുകയും ചെയ്തു. തൊടുപുഴ ചുങ്കംചേരിയിൽ വലിയ പറമ്പിൽ നോബിയുടെ ഭാര്യയാണ് ഷൈനി. ഷൈനിക്ക് 43 വയസ്സായിരുന്നു പ്രായം. മക്കളായ അലീനയ്ക്ക് 11ഉം ഇവാനയ്ക്ക് 10ഉമാണ് വയസ്സുണ്ടായിരുന്നത്. ഇവരുടെ 3 പേരുടെ മൃതദേഹങ്ങളാണ് ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിൽ സംസ്കരിച്ചത്. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് പൊരുതി തോറ്റവളാണ് ഷൈനി എന്നതിലും സംശയം വേണ്ട. മാസങ്ങൾ കൂടി വീട്ടിൽ വരുന്ന ഭർത്താവ് ഷൈനിക്ക് ഒരിക്കലും സമാധാനം കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. ശാരീരികവും മാനസികവുമായിട്ടുള്ള സമ്മർദ്ദമല്ലാതെ മറ്റൊന്നും ഷൈനി തന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭർത്താവിന്റെ വീട്ടിലെ കൊടും ക്രൂരതകൾ സഹിക്കാൻ വയ്യാതെ അവസാനം തന്റെ രണ്ട് പെൺമക്കളുമായി ഷൈനി സ്വന്തം വീട്ടിലേക്ക് വന്നു. പക്ഷെ അവിടെയും ഷൈനിക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഷൈനിയെ യഥാർത്ഥത്തിൽ ഒരുപാട് വേദനിപ്പിച്ചു. പക്ഷെ അപ്പോഴൊന്നും ജീവൻ അവസാനിപ്പിക്കണം എന്നതിനെപ്പറ്റി ഒരുപക്ഷെ ഷൈനി ചിന്തിച്ചിട്ടുണ്ടാകില്ല. അവിടെയും ഷൈനി പരിശ്രമിച്ചത് എങ്ങനെയെങ്കിലും മുന്നോട്ട് ജീവിക്കാനായിരുന്നു. അതിനുവേണ്ടി തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിലെല്ലാം ഷൈനി ശ്രമങ്ങൾ നടത്തി. അറിയാവുന്ന ആൾക്കാരോടും സുഹൃത്തുക്കളോടുമൊക്കെ ജോലിയെപ്പറ്റി ഷൈനി അന്വേഷിച്ചിരുന്നു. എന്നാൽ എക്സ്പീരിയൻസ് ഇല്ലാത്തത് ഷൈനിക്കൊരു പ്രശ്നമായി നിലനിന്നു. വിദേശത്ത് ജോലി ചെയ്യണമെങ്കിൽ എക്സ്പീരിയൻസ് നിർബന്ധമാണെന്ന വാക്കുകളായിരുന്നു ഓരോ ഭാഗത്തും ഷൈനിക്ക് കേൾക്കേണ്ടി വന്നിരുന്നത്. പക്ഷേ എക്സ്പീരിയൻസ് എടുക്കാൻ വേണ്ടി നിങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങൂ, അത് മതിയാകും ജോലിക്ക് എടുക്കാൻ എന്നൊക്കെ ഷൈനിയോട് പറഞ്ഞിരുന്നു. പക്ഷേ ആ വഴിക്ക് നീങ്ങിയ ഷൈനിക്ക് മറ്റ് 12 ആശുപത്രികളിൽ നിന്ന് കേൾക്കേണ്ടി വന്നതുപോലെ തന്നെ ഒഴിവാക്കലായിരുന്നു ഇവിടെ നിന്നും കേൾക്കേണ്ടി വന്നിരുന്നത്. അതിനിടയിൽ മറ്റൊരാൾ വഴി UK-യിലേക്ക് പോകാൻ എല്ലാം ശരിയായി ഷൈനിക്ക് വീണ്ടും ഒരു സാമ്പത്തിക ബാധ്യത തലയിൽ വെച്ചു കൊടുക്കുകയായിരുന്നുവെന്നാണ് അയൽവാസിയായ അമ്മ വെളിപ്പെടുത്തുന്നത്. പക്ഷേ ആ പ്രതീക്ഷയും പോയതോടെ ഷൈനി ഏഷ്യൻ ഹാർട്സിൽ ജോലിക്ക് കയറുന്നതായിട്ട് ആലോചിക്കാൻ തുടങ്ങി. പിന്നീട് ഷൈനിയുടെ ഒരു സുഹൃത്തായി അതേപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ആ ഓഡിയോ ക്ലിപ്പായിരുന്നു ഷൈനിയുടെ അവസാന പ്രതീക്ഷ എന്നത്. പക്ഷേ അവിടെയും ഷൈനി തോറ്റുപോവുകയായിരുന്നു. നാട്ടിലെത്തിയ നോബി ഷൈനിയുടെ വീട്ടിൽ വന്ന് മക്കളുടെ മുൻപിൽ വെച്ച് വീണ്ടും വഴക്കുണ്ടാക്കി. ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് വെല്ലുവിളി ഉയർത്തുകയും ചെയ്തു. ഒടുക്കം ഒരു ദിവസം രാവിലെ 5:30 തന്റെ രണ്ട് പെൺമക്കളുമായി പള്ളിയിലേക്കെന്ന് പറഞ്ഞ് ഷൈനി ഇറങ്ങി. എന്നാൽ അത് അവരുടെ അവസാന യാത്രയായിരുന്നു എന്നത് ആർക്കും അറിയില്ലായിരുന്നു. ജീവനറ്റ അമ്മയുടെയും അനിയത്തിയുടെയും ശരീരത്തിന് മുമ്പിൽ വിതുമ്പുന്ന ഷൈനിയുടെ മകൾ എഡ്വിൻ പൊട്ടിക്കരഞ്ഞത് കണ്ടു നിന്നവരെ യഥാർത്ഥത്തിൽ കണ്ണീരിലാഴ്ത്തുകയായിരുന്നു. നാട്ടുകാർക്കും ബന്ധുക്കൾക്കും പുറമെ സമൂഹത്തിന്റെ നാനാ തുറങ്ങളിൽപ്പെട്ട നിരവധി ആളുകൾ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നതിനാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകളെല്ലാം നടപ്പിലാക്കിയതും പൂർത്തീകരിച്ചതും. വെള്ളിയാഴ്ച പുലർച്ചെ ഏറ്റുമാനൂർ മനയ്ക്കപ്പാടം അതിരമ്പുഴ റെയിൽവേ ഗേറ്റിന് സമീപമായിരുന്നു മൂവരെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 9 മാസമായി ഷൈനിയും മക്കളും ഭർത്താവുമായി പിണങ്ങി ഏറ്റുമാനൂരിലെ വീട്ടിലായിരുന്നു താമസിച്ചു പോന്നിരുന്നത്. മരിച്ച അലീനയും ഇവാനയും തെള്ളകം ഹോളിക്രോസ് സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ്. മൂത്ത മകൻ എഡ്വിൻ എറണാകുളത്ത് സ്പോർട്സ് സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. അമ്മയെയും സഹോദരങ്ങളെയും ഇടവകപ്പള്ളിയിൽ സംസ്കരിക്കണമെന്ന എഡ്വിന്റെ ആവശ്യപ്രകാരമായിരുന്നു മൃതദേഹം തൊടുപുഴ ചുങ്കത്തേക്ക് കൊണ്ടുവന്നിരുന്നത്. രാവിലെ കാരിത്താസ് വടകരയിലെ വീട്ടിൽ നിന്നും പ്രാർത്ഥനകൾക്ക് ശേഷം മൃതദേഹങ്ങൾ നോബിയുടെ ചുങ്കത്തെ വീട്ടിലെത്തിച്ചു. അതിനുശേഷമായിരുന്നു പള്ളിയിൽ സംസ്കാരം നടത്തിയിരുന്നത്. വിദേശത്തായിരുന്ന നോബി ഭാര്യയുടെ മക്കളുടെ മൃതദേഹങ്ങൾ കാണാനായി എത്തിയിരുന്നു. നേരിയ സംഘർഷ സാധ്യത ഉടലെടുത്തെങ്കിലും പോലീസ് ഇടപെട്ട് അത് നിയന്ത്രിക്കുകയും ചെയ്തു. എന്നാൽ നോബിയുടെ സഹോദരനും വൈദികനുമായ ബോബി ഇവരെ മാനസികമായി ഒരുപാട് സമ്മർദ്ദത്തിലും പ്രതിസന്ധിയിലുമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശത്തായിരിക്കുന്ന വൈദികനായ ബോബിയെ ഉടൻ നാട്ടിലെത്തിക്കണമെന്നും അവിടെ നിൽക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലുമാണ് നാട്ടുകാരെല്ലാം ഉള്ളത്. ജോലി കിട്ടാത്തതിലും കുടുംബ പ്രശ്നങ്ങളിലും ഷൈനി അതീവ ദുഃഖിതയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശവും ഇപ്പോൾ പുറത്തു വരികയുണ്ടായി. വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ലെന്ന് സുഹൃത്തിനോട് ഷൈനി പറഞ്ഞിരുന്നു. നാട്ടിലെങ്ങും ഒരു ജോലിയും കിട്ടുന്നില്ലെന്നും ഞാൻ കുറെ തപ്പിയെന്നുമാണ് ഷൈനി സുഹൃത്തിനോട് പറഞ്ഞത്. പിള്ളാരെ വല്ല ഹോസ്റ്റലിലും നിർത്തിയിട്ട് എവിടെയെങ്കിലും എനിക്ക് ജോലി നോക്കണം. ഒരു വർഷം എക്സ്പീരിയൻസ് ആയിട്ട് വേറെ എവിടെയെങ്കിലും പോകുകയും വേണം. ഫെബ്രുവരി 17-ന് കോടതിയിൽ നിന്നും വിളിച്ചിരുന്നു. എന്നാൽ അന്ന് പുള്ളി വന്നിരുന്നില്ല. പുള്ളി ഇപ്പോൾ ആണെങ്കിൽ നാട്ടിൽ വന്നിട്ടുണ്ട്. ഈ ലെറ്റർ പോലും അവർ കൈപ്പറ്റുന്നില്ല. 4 മാസം കഴിഞ്ഞു. എന്താ റീസൺ എന്ന് എനിക്ക് വ്യക്തമായി അറിയില്ല. വക്കീൽ ഇനി ഏപ്രിൽ 9-ന് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. എന്തായാലും ഇതിങ്ങനെ ഇപ്പോൾ നീണ്ടു പോവുകയാണ്. അതിനൊരു തീരുമാനവുമാകുന്നില്ല. എത്ര നാളാണ് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്? അതേസമയം തന്നെ ഷൈനിയുടെ മക്കളുടെ മരണത്തിൽ അറസ്റ്റിലായ ഭർത്താവ് നോബിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റമാണ് പ്രധാനമായിട്ടും ചുമത്തിയിരിക്കുന്നത്. ഷൈനിക്ക് വാട്സപ്പിൽ ചില മെസ്സേജുകൾ താൻ അയച്ചിരുന്നതായി ഇയാൾ പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. പക്ഷേ എന്ത് സന്ദേശമാണ് അയച്ചതെന്നതിൽ യാതൊരുവിധ വ്യക്തതയുമില്ല.